ചന്ദനക്കുടം നേർച്ചയ്ക്കെതിരായ നീക്കം ദൗർഭാഗ്യകരമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തി തീരുമാനമുണ്ടാക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചന്ദനക്കുടം നേർച്ചയ്ക്കെതിരായ നീക്കം ദൗർഭാഗ്യകരമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. തദ്ദേശ തനിമ നിലനിർത്തുന്ന ഇത്തരം ആഘോഷങ്ങൾ വിവാദമാക്കുന്നതിൽ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കണം. മാവേലിക്കര കൊല്ലക്കടവിൽ നടക്കുന്ന ചന്ദനക്കുടം നേർച്ചയിൽ താൻ പങ്കെടുക്കുമെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.
ചന്ദനക്കുട ഉത്സവത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ സ്വാഭാവികമായും തദ്ദേശീയ തനിമയോട് ബന്ധപ്പെട്ട ഒന്നാണ്. അത് ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും ചിലയിടത്ത് വേണ്ടെന്ന് വെക്കുന്നു, ചിലയിടത്ത് അത് വിവാദമാകുന്നു. ഇതൊരു ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമാണ്. ഞാൻ ഇന്ന് പോകുന്ന പരിപാടിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ ഇസ്ലാമിക ദേവാലയത്തിൻ്റെ ഭരണഘടനയിൽ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചന്ദനക്കുട ഉത്സവം നടത്തണം എന്നാണ് വരുന്നത്. എല്ലാ കൊല്ലവും അതിലെല്ലാ വിഭാഗ ആളുകളും പങ്കെടുക്കാറുണ്ട്. പുറമേ വലിയ വിവാദമില്ലെങ്കിലും അതിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങിയുള്ള നടപടികളും മറ്റും നടക്കുകയാണ്. ഇത് അത്യന്തം ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി ഒരു സ്ഥലത്ത് മാത്രമല്ല പലയിടത്തും ഇത്തരം കേസുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ഇത്തരം ആളുകളെ വിളിച്ചിരുത്തി ഇത്തരത്തിൽ വിദ്വേഷം അവർക്കിടയിൽ തന്നെ വളർത്തുന്ന, തമാമിൽ പോരടിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ ശ്രമിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.